Katchatheevu തമിഴ്നാട്ടിൽ DMK-യുടെയും കോൺഗ്രസിന്റെയും ചതിയുടെ തെളിവായി ബിജെപി ഉയർത്തിക്കാട്ടുന്ന ഒരു കാലത്ത് ഭാരതത്തിന്റെ സ്വന്തമായിരുന്നു ദ്വീപ്. എങ്ങനെയാണ് ഈ ദ്വീപ് ശ്രീലങ്കയ്ക്ക് സ്വന്തമായത്? കാണാം വിശദമായ റിപ്പോർട്ടിലൂടെ.
285 ഏക്കർ വിസ്തൃതമായ ഭൂപ്രദേശമാണ് Katchatheevu. ഒരു ചെറിയ ദ്വീപാണ്. പക്ഷേ ആ ദ്വീപിൻ്റെ വിസ്തൃതിയേക്കാൾ എത്രയോ ഇരട്ടിയാണ് അതിൻ്റെ സാമൂഹിക പ്രാധാന്യം. തമിഴ് മീൻപിടുത്തക്കാരുടെ നാളിതുവരെയുള്ള കണ്ണീരിൻ്റെ ഒരു കാരണമാണ്. അതായത് 1974 മുതൽ ഇതുവരെയുള്ള കണ്ണീരിൻ്റെ കാരണം ആ ദ്വീപാണ്. എക്സ്പ്ലോറർ ഇന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ പിടിപ്പുകേടിൽ നഷ്ടപ്പെട്ട Katchatheevu എന്ന വിഷയമാണ്. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. 1480-ലാണ് ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായി Katchatheevu എന്ന ഭൂപ്രദേശമുണ്ടായത്. Katchatheevu മാത്രമല്ല, 14 ദ്വീപുകളും ഇതിനോട് ചേർന്നുണ്ടായി. ഈ ദ്വീപ് പിന്നീട് വലിയ ചർച്ചകൾക്ക് വിധേയമായി. അത് സ്വാതന്ത്ര്യത്തിന് മുന്നേയുള്ള കാലഘട്ടത്തിലും സ്വാതന്ത്ര്യ അനന്തര കാലഘട്ടത്തിലും വലിയ ചർച്ചകൾക്ക് ഇത് വഴികൊടുത്തിരുന്നു ഈ ദ്വീപിൻ്റെ ഈ പ്രദേശം. 1920-കളിൽ തന്നെ ശ്രീലങ്ക ഈ ദ്വീപിന് വേണ്ടിയിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. 1955-ലും ഇതിനു വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങൾ അവർ നടത്തി. പക്ഷേ അപ്പോഴൊന്നും നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല. അക്സായി ചിൻ നഷ്ടപ്പെടുമ്പോഴും അതേപോലെ തന്നെ POK നഷ്ടപ്പെടുമ്പോഴുള്ള സമീപനം തന്നെയായിരുന്നു ഈ വിഷയത്തിലും നമുക്ക്. 1956-ൽ തിരുച്ചിറപ്പള്ളി MP ആയിരുന്ന ആനന്ദ നമ്പ്യാർ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചു. പക്ഷേ മറുപടി എന്നത് ഒരു ചെറു ദ്വീപല്ലേ, അതിനെക്കുറിച്ച് എന്താണ് ഇത്ര കൂടുതൽ ചർച്ച ചെയ്യാനെന്നായിരുന്നു. അതിനെ വിട്ടുകൊടുത്ത് വേണമെങ്കിൽ ഈ ചർച്ച പരിഹരിക്കാം, ഈ തർക്കം പരിഹരിക്കാം എന്നതൊക്കെ ആയിരുന്നു അന്ന് ഉന്നയിച്ചിരുന്ന കോൺഗ്രസ് മുന്നോട്ട് വച്ചിരുന്ന വാദഗതികൾ. പക്ഷേ അതിനൊക്കെക്കാൾ എത്രയോ ഇരട്ടിയാണ് അതിൻ്റെ സാമൂഹിക പ്രാധാന്യം എന്നതും ഇന്ത്യയുടെ സ്വാഭിമാനത്തെയും ഇന്ത്യയുടെ തന്നെ പരമാധികാരത്തെയും വളരെ വലിയ രീതിയിൽ ഇത് ബാധിക്കും എന്നതിനെക്കുറിച്ചൊന്നും കോൺഗ്രസ് അന്ന് ചിന്തിച്ചതേ ഇല്ലായിരുന്നു. 1968-ൽ വീണ്ടും ശ്രീലങ്ക ഇതേ വിഷയം ഉന്നയിച്ചു. അന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. ഇന്ദിരാഗാന്ധിയും ഇത് കാര്യമായി എടുത്തിരുന്നില്ല. തെളിവില്ലാത്തതാണോ വിഷയം? അല്ല. 1605-ൽ മധുര കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന നായക രാജവംശം രാമനാഥപുരത്തിലെ രാജവംശത്തിലെ രാജാവായിരുന്ന സേതുപതിക്ക് ഈ ദ്വീപ് കൈമാറിയതായി ചരിത്രത്തിലെ ചെപ്പേടുകളിലുണ്ട്. അത് വാലിദ്വീപ് എന്നാണ് ഇതിന് പറഞ്ഞിരുന്നത്. വാലിദ്വീപ് എന്ന് പറയാൻ കാരണം രാമായണത്തിൽ രാമനും ബാലിയും തമ്മിൽ നടത്തിയ യുദ്ധം ഇവിടെ വച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് വാജ്പേയി തന്നെ പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയമാണ്. ഇത്തരത്തിൽ ചരിത്രരേഖകളുടെ അഭാവമല്ല ഈ ദ്വീപിന്റെ വിലയെ കുറച്ചു കാണാൻ തയ്യാറായത്. അതിനെ അത്രത്തോളം പരിഗണിക്കാത്തതാണ്, അതിനെ അത്രത്തോളം ഗൗനിക്കാത്തതാണ് ഇതിൻ്റെ കാരണം. ഇത്തരം തെളിവുകൾക്ക് പുറമെ രാമേശ്വരത്തെ രാമനാഥസ്വാമി മലൈവർ കാതലി അമ്മ ആലയം ക്ഷേത്രത്തിന് വേണ്ട പുഷ്പങ്ങളും പശുക്കളെയും ഒക്കെ കൊണ്ടുവന്നിരുന്നത് ക്ഷേത്രത്തിന്റെ തന്നെ അധീനതയിലുണ്ടായിരുന്ന നന്ദനം എന്ന വനത്തിൽ നിന്നാണ്. ഈ നന്ദനം വനം നിലവിലിരിക്കുന്നത് കച്ചത്തീവിലാണ്. 1622 മുതൽ 1635 വരെ സേതുപതി രാജാവ് ഇവിടം ഭരിച്ചിരുന്നതായും ചരിത്രത്തിന്റെ ചെപ്പേടുകളിൽ രേഖകൾ ഉണ്ട്. എന്നാൽ ഇതൊന്നും ഗൗനിക്കുവാൻ അന്ന് ഭരിച്ചിരുന്ന ഭരണകൂടം തയ്യാറായില്ല. 1968 ശ്രീലങ്ക ഈ വിഷയം ഉന്നയിച്ചതായി നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. പിന്നീട് 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നു. അന്ന് പാകിസ്ഥാനൊപ്പമായിരുന്നു അമേരിക്ക. ഈ യുദ്ധത്തിന്റെ സമയത്ത് പാകിസ്ഥാൻ ഒരു എയർബേസ് ശ്രീലങ്കയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. ശ്രീലങ്ക അത് സമ്മതിച്ചു. ഈ അവസരത്തിൽ ശ്രീലങ്ക കച്ചത്തീവിന്റെ വിഷയം ഇന്ത്യക്ക് മുന്നിൽ വെച്ചു. ഇന്ത്യ Katchatheevu കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ വിഷയം പരിഹരിക്കാം എന്നതായിരുന്നു ശ്രീലങ്കൻ വാദം. ഈ വാദം അംഗീകരിച്ചുകൊണ്ട് 1974 ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ഈ Katchatheevu പ്രദേശം ശ്രീലങ്കയ്ക്ക് കൈമാറി. തുടർന്ന് 1976 പുതിയൊരു കരാറും വന്നു. ഈ കരാറ് പ്രകാരം ഇന്ത്യയിലെ മീൻപിടുത്തക്കാർക്ക് Katchatheevu പ്രദേശത്ത് മത്സ്യബന്ധനം പാടില്ല. ആകെ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെ നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന മത്സ്യബന്ധനം നടത്തുന്ന ആൾക്കാർക്ക് അവരുടെ വല അവിടെ ചെന്ന് വിരിച്ച് ഉണക്കുവാനുള്ള സൗകര്യം ലഭിക്കും. ഇത് മാത്രമേ അവർക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പൊ ഇതിനു പുറമെ അവിടെ മത്സ്യബന്ധനം നടത്തിയാലോ അവരെ ജയിലിൽ പിടിച്ചാക്കും. തുടർന്ന് കാലങ്ങളോളം ഇന്ത്യയിൽ നിന്ന് പോകുന്ന മത്സ്യബന്ധനക്കാർ ശ്രീലങ്കയുടെ വിവിധ ജയിലുകളിലാകുന്ന സംഭവം ഒരു തുടർക്കഥയായിരുന്നു. കുറച്ചു നാളായി മാത്രമാണ് ഈ വിഷയം വാർത്തകളിൽ നിറയാത്തതും ഈ വിഷയത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാത്തതും. കാരണം ഇന്ത്യയിലൊരു കൃത്യമായ ഭരണകൂടമുണ്ട്. ഈ ഭരണകൂടം ഈ വിഷയത്തിൽ വളരെ ശക്തമായി ഇടപെടൽ നടത്തുമെന്ന് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നാളുകൊണ്ട് ഈ വിഷയത്തിൽ ശ്രീലങ്ക അത്രത്തോളം വലിയ രീതിയിൽ ഇടപെടുന്നില്ല എന്ന് വേണം പറയാൻ. 1976 ശേഷം മത്സ്യബന്ധനം നടത്തുന്ന നിരവധി ആൾക്കാർ ഈ ജയിലറകളിലേക്ക് ചെന്ന് പെടപ്പെട്ടു. പിന്നീട് തുടർച്ചയായി 1990 മുതൽ 2020 വരെയുള്ള തമിഴ്നാട് ഇലക്ഷൻ്റെ ഒക്കെ ഭാഗമായിരുന്നു Katchatheevu വിഷയം. Katchatheevu ഇന്ത്യയോടൊപ്പം ചേർക്കും, അത് തമിഴ്നാടിനൊപ്പം ചേർക്കും, അതിൽ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും എന്ന് DMKയും ADMKയും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് തമിഴ് ജനതയെ പറ്റിക്കുകയായിരുന്നു. കാരണം ഇത് പ്രത്യേകിച്ചും നമുക്ക് പറയാൻ കഴിയും, 1974 Katchatheevu ശ്രീലങ്കയ്ക്ക് കൊടുക്കുന്ന സമയത്ത് അന്ന് തമിഴ്നാട് ഭരിച്ചിരുന്നത് കരുണാനിധിയാണ്. ഈ കരുണാനിധി സർക്കാരിന് അല്ലെങ്കിൽ കരുണാനിധിക്ക് ഒരു പാരമ്പര്യമുണ്ട്. ഇത്തരം വിഷയങ്ങളെ വളരെ ഫലപ്രദമായി തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉന്നയിക്കുവാനും അതിനെ ഫലപ്രദമായ രീതിയിൽ തെരഞ്ഞെടുപ്പുകളിൽ ഉന്നയിച്ച് വിജയിക്കുവാനും ശേഷിയുള്ള നേതാവാണ്. 1980-കളിൽ തമിഴ് വിഷയം എടുത്തു കാണിച്ച് കൊണ്ട് അദ്ദേഹം നിർമ്മിച്ച ഒരു സിനിമയുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കാതൽ വന റോജാക്കൾ. അപ്പൊ ഇത്തരമൊരു സിനിമ നിർമ്മിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇത്തരമൊരു സിനിമ എടുത്തു കാണിക്കുന്നതിലൂടെ അദ്ദേഹത്തിന് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനായി. അപ്പൊ ഇത്തരത്തിൽ ഒരു വിഷയം ഉന്നയിക്കുകയും വിഷയത്തിന്റെ ഫലം അനുഭവിക്കുവാനും ഫലം ഏറ്റെടുക്കുവാനും ഒക്കെ വളരെയധികം ശേഷിയുള്ള നേതാവായിരുന്നു കരുണാനിധി. DMK ആണ് ഈ വിഷയം ഫലപ്രദമായി ഉപയോഗിക്കുകയും തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിൽ വരികയും ഒക്കെ ചെയ്തത്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളുടെ വളരെ വലിയ ഗുണഭോക്താക്കൾ DMK ആയിരുന്നു. ADMK ഇത് വളരെ ശക്തമായി തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ കച്ചത്തീവിന് വേണ്ടിയിട്ടോ തമിഴ് ജനതയ്ക്ക് വേണ്ടിയിട്ടോ ആത്മാർത്ഥമായി ഇവർ ഒരു ശ്രമവും നടത്തിയില്ല എന്ന് വേണം കരുതാൻ. 1990 മുതൽ 2020 വരെ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുക മാത്രമല്ല, 2008 DMK supreme കോടതിയിൽ ഇതിനെതിരെ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ അപ്പോഴൊന്നും ഒരു ശരിയായ നേതൃത്വം ഉണ്ടാവാത്തതിൻ്റെ അഭാവം കാരണം നമുക്ക് Katchatheevu ഇന്ത്യയോടൊപ്പം ചേർക്കുവാനോ ഇന്ത്യയുടെ ഭാഗമാണെന്ന ശക്തമായ വാദം ഉന്നയിക്കുവാനോ സാധിച്ചില്ല. എന്നാൽ ഇന്ന് ഭാരതത്തിന് കരുത്തനായ ഒരു ഭരണാധികാരിയുണ്ട്. ഈ ഭരണാധികാരി ഇന്ത്യയോടൊപ്പം Katchatheevu എന്ന നമുക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ തമിഴ് ജനതയുടെ കണ്ണീരിന് കാരണമായ ഈ പ്രദേശം ഇന്ത്യയോടൊപ്പം ചേർക്കും എന്നും തന്നെ നമുക്ക് കരുതാം, എന്ന് തന്നെ വിശ്വസിക്കാമെന്നല്ല, അങ്ങനെ സാധ്യമാകും. അങ്ങനെ സാധ്യമാക്കിയ കശ്മീർ നമ്മുടെ മുന്നിലുള്ളപ്പോൾ കച്ചത്തീവും നമ്മോടൊപ്പം ചേരും.